പോക്കറ്റ് നിറഞ്ഞിരിക്കും. ചാണക്യന്റെ ഈ പാഠം മറക്കരുത്. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിലൊരാളായിരുന്നു ആചാര്യൻ ചാണക്യൻ. വിഷ്ണുഗുപ്തൻ, ചാണക്യൻ തുടങ്ങിയ പേരുകളിലും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. രാഷ്ട്രമീമാംസയുടെ ആചാര്യനായാണ് ചാണക്യനെ കണക്കാക്കപ്പെടുന്നത്. ചാണക്യന്റെ നീതിശാസ്ത്രത്തിൽ പല പ്രധാന കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ചാണക്യനീതി പ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ ചില ശീലങ്ങൾ ഉൾപ്പെടുത്തിയാൽ സമ്പന്നരാകുന്നതിൽ നിന്ന് ആർക്കും തടയാൻ കഴിയില്ല. നിങ്ങൾ പണത്തെ അനാദരിക്കുകയും പാഴാക്കുകയും ചെയ്താൽ പണം ഒരിക്കലും അത്തരം ആളുകളുടെ പക്കൽ നിലനിൽക്കില്ല. പണം ബുദ്ധിപൂർവം ഉപയോഗിക്കുക, ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുക, ലാഭിക്കുക, ബുദ്ധിപൂർവം നിക്ഷേപിക്കുക. ഒരു വരുമാന സ്രോതസ്സിനെ മാത്രം ആശ്രയിക്കുന്ന വ്യക്തിയാണ് ആദ്യം കുഴപ്പത്തിൽ അകപ്പെടുന്നത്. അതുകൊണ്ട് ഒന്നിലധികം വരുമാന സ്രോതസ്സുകൾ സൃഷ്ടിക്കുക. വ്യത്യസ്ത സ്രോതസ്സുകളിലൂടെ പണം സമ്പാദിക്കാൻ കഴിയുന്ന തരത്തിൽ പുതിയ കഴിവുകൾ പഠിക്കുക. സമയത്തെ അനാദരിക്കുന്നത് വളരെ തെറ്റാണ്. സമയവും പണവും രണ്ടും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് സമയത്തെ ബഹുമാനിക്കുന്ന വ്യക്തിക്ക് വിജയം ഉണ്ടാകും. തെറ്റായ ആളുകളോടൊപ്പം താമസിക്കുന്നതിലൂടെ സമ്പത്തും ബഹുമാനവും നഷ്ടപ്പെടും. അതുകൊണ്ടാണ് മദ്യപിക്കുകയും ദുർവ്യയം ചെയ്യുകയും ചെയ്യുന്ന ആളുകളിൽ നിന്ന് എപ്പോഴും അകന്നു നിൽക്കേണ്ടത്. ദൈനംദിന ജീവിതത്തിലെ ഏറ്റവും ചെറിയ ചെലവുകൾ പോലും കണക്കിൽ സൂക്ഷിക്കുക. അനാവശ്യമായ കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കാതിരിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് പണം ലാഭിക്കാൻ കഴിയും. സമയബന്ധിതമായ തീരുമാനമാണ് വിജയത്തിന്റെ താക്കോൽ. തീരുമാനമെടുക്കാൻ വൈകരുത്. കാരണം വിജയിച്ച ഒരാൾക്ക് തീർച്ചയായും സമ്പത്ത് ലഭിക്കും. ശ്രദ്ധാപൂർവം ചിന്തിച്ച ശേഷം മാത്രം തീരുമാനമെടുക്കുക.